അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് റവയും അതേപോലെ തന്നെ മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഒരു എണ്ണയില്ലാ പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 125 ml കപ്പിൽ ഏകദേശം ഒരു കപ്പ് തികച്ചില്ലാതെയാണ് റവ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു മുട്ടയാണ് കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള മുട്ടയാണ് ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഒരു 2 ടീസ്പൂണോളം പഞ്ചസാര. ഒരു ഇളം മധുരം ഉണ്ടാവുള്ളൂ. നല്ല മധുരം വേണ്ടവർക്ക് അതിനനുസരിച്ച് കൂടുതൽ കൂട്ടി കൊടുക്കുക. ഞാനിവിടെ വെറും 2 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1.5 ടീസ്പൂണോളം പാൽപ്പൊടിയാണ്. പാൽപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് ഒരു 1.5 ടീസ്പൂൺ പാൽ ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ പാൽപ്പൊടിയാണെങ്കിൽ നമുക്കിത് കൂടുതൽ ലൂസായി പോവില്ല. ഇനി ഞാനൊരു പിഞ്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മധുരമൊക്കെ ഒന്ന് ബാലൻസായി വരാൻ വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഒരു പിഞ്ച് അപ്പസോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു മുട്ടയിൽ തന്നെ നമുക്കിത് നല്ലപോലെ മിക്സായി കിട്ടും. ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് വറുത്ത റവയാണ്. വറുക്കാത്ത റവയാണെങ്കിലും ജസ്റ്റ് നമ്മൾ ചട്ടിയിലിട്ടിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. ഒരു മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വറുത്തെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ആ ഒരു പരുവത്തിലുള്ള റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നാൽ ഓവറായി വറവായി പോവുകയും ചെയ്യരുത്. ബ്രൗൺ കളറിലേക്കൊന്നും ആവാൻ നിൽക്കരുത്. ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ജസ്റ്റ് കളർ മാറുന്നതിന് മുന്നേ തന്നെ അത് മാറ്റി വെക്കണം. ആ ഒരു രീതിക്ക് വറവായാൽ മതിയാകും കേട്ടോ. ദാ ഇതുപോലെ നമ്മൾ നല്ലപോലെ മിക്സ് ആകുമ്പോൾ ആ പഞ്ചസാരയൊക്കെ മെൽട്ടാവുമ്പോൾ ഒന്നും കൂടി ഒന്ന് ലൂസിലായി വരും. ഇപ്പോൾ നമുക്ക് നല്ല ടൈറ്റിലുണ്ടാവുക, കുറച്ചും കൂടി ഒന്ന് ലൂസാവും. ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചു കൊടുക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് ഒരു 1.5 ടീസ്പൂണോളം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എണ്ണയും ഇതൊന്നും ഇഷ്ടമില്ലാത്തവർ തേങ്ങാപ്പാൽ ഒരു 1.5 ടീസ്പൂണോളം തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതവിടെ മാറ്റി വെക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ഡ്രൈ നട്ട്സ് എടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. നിങ്ങളെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യും വേണ്ട. അത് ദാ ഇതുപോലെ ഒന്ന് ചെറുതാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു 6 ബദാമും അതേപോലെ തന്നെ 6 അണ്ടിപ്പരിപ്പുമാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതാ ഇതുപോലെ ഒന്ന് ചെറുതാക്കി ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് മൊത്തമായിട്ടും അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിനി നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മുടെ ആ ഒരു മിക്സിലേക്ക് ഇത് ചേർത്ത് കൊടുക്കണം. ഇതാ ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഈ ഒരു ടൈമിൽ നിങ്ങളെ കയ്യിൽ ഏലക്കായി പൊടിച്ചതുണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കണില്ല. ഇതാ ഈ ഒരു പരുവത്തിൽ ഇത് എല്ലായിടത്തും ഈ ഒരു നട്ട്സ് ആവാൻ കണ്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് മൊത്തമായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ കയ്യിൽ ചെറിയ ഉരുള എടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു ചപ്പാത്തിക്കൊക്കെ എടുക്കണ ആ ഉരുളൻ്റെ ആ ഒരു പരുവത്തിൽ നമ്മൾ എടുക്കണം. ഇതാ കണ്ടോ, നല്ലപോലെ ഒന്ന് തിന്നായിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം. ഈ ഒരു പരുവത്തിൽ, ഈ ഒരു വലുപ്പത്തിലും ഈ ഒരു ഷേപ്പിലുമാണ് നമ്മൾ ആക്കിയെടുക്കുന്നത്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാം. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ നമുക്കിത് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ടാണ് ഇതാ ഇതുപോലെ നമ്മൾ ഇത് മാറ്റി വെച്ചിട്ട് നമ്മൾ ഓരോന്നോരോന്ന് ഉണ്ടാക്കുന്നതിനനുസരിച്ച് അത് വേവിക്കുമ്പോൾ ആ ഒരു പാനൊക്കെ വെച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ അതാ നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എണ്ണയോ കാര്യങ്ങളോ ഒന്നും ചേർക്കാതെ തന്നെ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ ആദ്യം തന്നെ ഞാൻ ആക്കി വെച്ചത് ഇതാ അതിൻ്റെ നടുഭാഗത്തേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ബാക്കിയൊക്കെ ഇതേപോലെ ഓരോന്നോരോന്നാക്കിയിട്ട് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നമ്മൾ ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടിഭാഗം കരിഞ്ഞു പോകും, മുകൾ ഭാഗത്തേക്ക് വേവത്തൂല. നല്ല ഏറ്റവും ലോ ഫ്ലെയിമിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം വേവിച്ചെടുക്കേണ്ടത്. ഇതുപോലെ തന്നെ നമ്മൾ ഇത് അടച്ച് വെച്ചിട്ടും വേണം വേവിച്ചെടുക്കാൻ കേട്ടോ. മൊത്തമായിട്ട് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഒപ്പം തന്നെ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ടും വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു 15 മിനിറ്റോളം നമുക്കിത് വേവാൻ വേണ്ടിയിട്ട് ആവശ്യം വരും. ലോ ഫ്ലെയിമിലാണ് നമ്മൾ അത്രയും ടൈം വെക്കണത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ ഈ റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും, അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കിയിട്ട് സപ്പോർട്ടാക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ.
അങ്ങനെ ഈ ഒരളവിൽ ഞാൻ ഉണ്ടാക്കിയപ്പോൾ 5 എണ്ണമാണ് ഈ ഒരു സ്നാക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതാ ഈ 5ഉം ഇതുപോലെ ആക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് ഇരിക്കണത്. അപ്പോൾ നമ്മളിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. നമുക്ക് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം ഫസ്റ്റ് നമ്മൾ നടുക്ക് ഭാഗം വെച്ച് കൊടുത്താൽ അവിടെ മാത്രം വെച്ചാൽ ആ നടുഭാഗത്ത് മാത്രം എക്സ്ട്രാ വേവായി പോവും. അപ്പോൾ ആ ഒരു വേവ് അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇടയ്ക്ക് ഇതുപോലെ ഒന്നിങ്ങനെ ആക്കി കൊടുക്കണം. ഇപ്പോൾ നമുക്ക് ഈ ഒരു പുറത്തുനിന്ന് തന്നെ കാണാൻ പറ്റുന്നുണ്ട്, നല്ലപോലെ പൊങ്ങി വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു സ്നാക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും നമ്മൾ വെച്ച് കൊടുത്ത അത്ര ഹൈറ്റിലുള്ള ഇപ്പം അത് നിൽക്കണത്. നല്ലപോലെ ഇങ്ങനെ ആയി ആയി വരുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് ആയി വരുന്നുണ്ട് കണ്ടോ. ഇത് നമ്മൾ തുറന്ന് നോക്കാതെ തന്നെ നമുക്ക് മനസ്സിലാവും. തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പൊങ്ങി വരുന്നത് താന്ന് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ, നമ്മൾ മുഴുവനായിട്ടും വേവണിൻ്റെ മുന്നേ പൊക്കിയെടുത്താൽ. അപ്പോൾ ഞാനിതാ 15 മിനിറ്റിന് ശേഷം ഇത് ഓപ്പണാക്കി നോക്കിയപ്പോൾ അതാ നമുക്ക് കയ്യുമെന്നും ഒട്ടാതെ നല്ല പോലെ വേവായി കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇങ്ങനെ പാനിന്ന് നമുക്ക് വിട്ട് വരുന്ന ആ ഒരു പരുവത്തിൽ തന്നെ ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മളിതൊന്ന് മറിച്ചിട്ട് മറുഭാഗം കൂടി ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ആവാൻ വേണ്ടിയിട്ട് ഇതായിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഒന്ന് ആ ഒരു ചെറിയൊരു ബ്രൗൺ കളർ വരാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇത് മറിച്ചിടാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ വെച്ചിട്ട് ജസ്റ്റ് ആ ഒരു അതേ ലോ ഫ്ലെയിമിൽ തന്നെ, അത്രയും ലോ ഫ്ലെയിമിൽ തന്നെ അതൊന്ന് ഒരു 2 മിനിറ്റോളം ആക്കിയാൽ മതി. ഇത്രയും ആയാൽ നമുക്കിതായി കണ്ടോ, ഇതിൻ്റെ മുകൾ ഭാഗം ചെറുതായിട്ടൊന്ന് ഒരു യെല്ലോ കളർ വന്നു, അത്രയും മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇത്രയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു അളവിലാണ് നമുക്കിത് കിട്ടണത്. ഞാനിത് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഉൾഭാഗമൊക്കെ എങ്ങനെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കണതെന്നുള്ളത് കേട്ടോ. ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. കണ്ടോ, ഇതാ കണ്ടോ, നല്ല പോലെ സ്പോഞ്ച് പോലെ ആയിട്ടുണ്ട്. ഇത് കഴിക്കുമ്പോൾ തന്നെ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഇൻഷാ അല്ലാ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ഇട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.